പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന വള്ളങ്ങൾ ദേശീയ ജലപാതയിൽ കുടുങ്ങി. കുളവാഴ മൂലം കടന്നുപോകാൻ കഴിയാതെ മണിക്കൂറുകളാണ് വള്ളങ്ങൾ കുടുങ്ങിയത്. ആലപ്പുഴയിലേക്ക് മടങ്ങുകയായിരുന്ന വള്ളങ്ങൾ KMML MS യൂണിറ്റിന് സമീപം പൊന്മനയിലാണ് കുടുങ്ങിയത്.
ഞങ്ങൾ ഈ കൊല്ലത്ത് വള്ളംകളിക്ക് വന്നിട്ട് വള്ളംകളി കഴിഞ്ഞിട്ട് ഞങ്ങൾ വള്ളം കൊണ്ട് പോവുക. ഞങ്ങളുടെ അവസ്ഥ കണ്ടോ? ഞങ്ങൾ വെളുപ്പിനെ 4 മണിക്ക് വള്ളം 3:20-നല്ലേടാ, 3:20-ന് വള്ളം തള്ളിയതാണ്. ഞങ്ങളിവിടെ വന്നിട്ട് നോക്ക്, ജങ്കാറിന്റെ അവിടെ കൊണ്ടുവന്ന് വട്ട ഒരു കയറ് കെട്ടിയേക്കുന്നു. ഒരു ബോട്ട് പോലും ഓടിപ്പോകാൻ ചാൻസ് ഇല്ല. നോക്കി, കാരിച്ചാ വള്ളവും നമ്മുടെ നിരണം വള്ളവും 3 വള്ളം ഇവിടെ കിടപ്പുണ്ട്.
പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുത്ത് ആലപ്പുഴയിലേക്ക് മടങ്ങിയ വള്ളങ്ങൾ ദേശീയ ജലപാതയിൽ കുടുങ്ങി. KMML MS യൂണിറ്റിന് സമീപം പൊന്മനയിലാണ് കുളവാഴ മൂലം വള്ളങ്ങൾ കടന്നുപോകാൻ കഴിയാതെ മണിക്കൂറുകൾ കുടുങ്ങിയത്. ശനിയാഴ്ച രാത്രി മുതൽ വിവിധ വിഭാഗത്തിലുള്ള 16 വള്ളങ്ങളാണ് കുളവാഴയിൽപ്പെട്ട് മുന്നോട്ടു പോകാനാകാതെ കുടുങ്ങിയത്. KMML MS യൂണിറ്റിലേക്ക് ജങ്കാർ സർവീസിനായി കുളവാഴ തെക്കോട്ട് ഒഴുകാതിരിക്കാനായി ഇവിടെ കയർ കെട്ടിയിരിക്കുന്നത് മൂലം ഒരുപാട് ദൂരം കുളവാഴ തിങ്ങി നിറഞ്ഞ നിലയിലാണ്. വള്ളക്കാർ കയർ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ചെവിക്കൊണ്ടില്ല.
കൊല്ലത്തെ വള്ളംകളിക്ക് വന്നതാണ്. അങ്ങോട്ട് പോയപ്പോഴും ഇവിടെ കയറ് കെട്ടി കമ്പനിപ്പടി ആ സ്ഥലപ്പേര് കൃത്യമായിരുന്നോ? ആ KMML ഇതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കയറ് കെട്ടി നിർത്തിയിരിക്കുക. പോള കയറി തെങ്ങി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ടും പോകാം. ഞങ്ങൾ ഈ നാട്ടുകാരല്ല, ഞങ്ങൾ ആലപ്പുഴക്കാരെ, ഞങ്ങൾ ഈ നാട്ടുകാരല്ലല്ലോ. 23 മണിക്കൂർ ഞങ്ങൾ ഈ പായലിന്റെ പോളയ്ക്കകത്ത് കിടന്ന് വലയുക. ദേശീയ ജലപാത ഇത്. ഈ ദേശീയ ജലപാത എന്ന് പറയാൻ ഇപ്പം ഞങ്ങൾക്ക് തന്നെ നാണക്കേടാ എന്ന് പറഞ്ഞാൽ ആർക്കും അടച്ചിടാൻ പറ്റാത്തൊരു പാത ഒരു കമ്പനി അടച്ചിടുക, പിന്നെ തുറന്നു വിടുക. ഞങ്ങൾ ആഹാരം പോലും കഴിക്കാതെ അങ്ങോട്ട് പോയി. അത് പോട്ടെ, ഞങ്ങളുടെ കളിയുടെ ആവേശം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയതാ. തിരിച്ച് ഞങ്ങൾ കളി കഴിഞ്ഞ് പോകുമ്പോഴെങ്കിലും തുറന്നു വിടുമെന്ന് വിചാരിച്ച്.
രാത്രി കുടുങ്ങിയ 30ഓളം പേരും വള്ളങ്ങളും 2 ബോട്ടും ഞായറാഴ്ച വൈകിട്ടോടെയാണ് യാത്ര തുടർന്നത്. വെള്ളവും വെളിച്ചവുമില്ലാതെ ഇരുട്ടിൽ കിടക്കേണ്ട അവസ്ഥയായിരുന്നു. ഞായറാഴ്ച 10:30-ഓടെ ചവറ അഗ്നിരക്ഷാ സേനയെത്തി കുളവാഴ വശത്തേക്ക് മാറ്റിയതിനെ തുടർന്ന് വള്ളങ്ങൾ കരക്കടുപ്പിച്ച ശേഷമാണ് ഇവർക്ക് ഭക്ഷണം കഴിക്കാനായത്.
അവിടെ കിടക്കുമായിരുന്നു. പിന്നെ നടുക്ക് രാത്രി ഒഴുകി നടുക്ക് വന്നിട്ട് വെള്ളം ആയിട്ട് കെട്ടിയിട്ടൊക്കെ കയറിയിട്ട് നടുക്ക് കിടക്കുമായിരുന്നു. പിന്നെ ഒരു വെളുപ്പിന് രാവിലെ ഫയർഫോഴ്സുകാരെല്ലാം വിളിച്ച് അവരെല്ലാം വന്നതിന് ശേഷമാണല്ലോ കയറ് കെട്ടി സൈഡിലോട്ട് ഇട്ടത്. ആഹാരം തന്നെ ഇപ്പോഴാണ് കഴിച്ചത്. ഫുള്ള് പായലായിട്ട് ഇട്ടേക്കുവാ. അവർ കയറ് കെട്ടണോണ്ടാണ്. കയറടിച്ചു വിടുവാണെങ്കിൽ ഒഴിയാകും.
News bureau, Chavara.